ഏറ്റവും പ്രധാനപ്പെട്ട അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഈ വരുന്ന ബജറ്റ് സമ്മേളനത്തിൽ ക്ഷേമ പെൻഷൻ 100 രൂപയുടെ വർധനവ് ഉണ്ടാകുമെന്ന ഒരു പൊതുവായ ഒരു അഭിപ്രായമാണ് വരുന്നത്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഒരു 100 രൂപയുടെ വർധനവ് വരുമോ? അതല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഈ ഒരു കാര്യത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻ്റായിട്ട് അറിയിക്കണേ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇപ്പോൾ 1600 രൂപ ഒരാൾക്ക് ലഭിക്കുന്നുണ്ട്. ഇത് 2500 രൂപയിലേക്ക് എത്തിക്കുമെന്നായിരുന്നു ഇടതുപക്ഷ സർക്കാർ ഭരണത്തിൽ വരുന്ന സമയത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം അത്തരം ഒരു രീതിയിലേക്ക് പോകുവാൻ സർക്കാരിന് സാധിച്ചില്ല. വരുന്ന ബജറ്റ് സമ്മേളനത്തിൽ ഒരു 100 രൂപയുടെ വർധനവ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവയ്ക്കുന്നത്. രണ്ടാമതായി, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, അനർഹമായിട്ടാണ് നിങ്ങൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ നടപടികളാണ്. 18% പലിശ സഹിതം നിങ്ങൾ വാങ്ങിയ പെൻഷൻ തുകയൊക്കെ തിരിച്ചു നൽകേണ്ട വരും. മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ ഒരു സർക്കാർ ജോലി വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അത്തരം ആളുകളുടെ തണലിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഇത് വാങ്ങുന്നത് എങ്കിൽ അവരുടെ ജോലിയെയും ഇത് കാര്യമായി തന്നെ ബാധിക്കും. അപ്പോൾ ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റിയ ആളുകൾക്കെതിരെ നടപടി തുടരുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് 31 പേരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇവരിൽ നിന്ന് അനധികൃതമായി കൈപ്പറ്റിയ പണം 18% പലിശ സഹിതം തിരിച്ചു പിടിക്കും. പൊതുമരാമത്ത് വകുപ്പിൽ 47 പേർ അനധികൃതമായി പെൻഷൻ കൈപ്പറ്റി എന്നാണ് കണ്ടെത്തിയത്. ഇതിൽ 15 പേർ മറ്റു വകുപ്പുകളിൽ ജോലി ചെയ്യുന്നവരാണ്. ഒരാൾ സർവീസിൽ നിന്ന് വിരമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനമായി അറിഞ്ഞിരിക്കേണ്ടത് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ, അതായത് EPFO പരിഷ്കരിച്ച സോഫ്റ്റ്വെയർ സംവിധാനമായ EPFO 30 ജൂണിനോട് കൂടി അവതരിപ്പിക്കുമെന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.